നവാസേ, പണി എങ്ങനെയുണ്ട് ഇപ്പൊ എൻ്റെ?
എന്താ അങ്ങനെ പോണു, മഴയൊക്കെ അല്ലേ?
ആ, എന്താ കഴിച്ചത് ഞാൻ നടക്കണേ?
വീട് പണി ഒന്നും ആകാതെ
ആ, മഴ കാരണം പാതിയിലിക്കല്ലേ?
ആ എന്തായില്ലേ? ആ മഴ സ്വീപ്പായിട്ടുണ്ടാവും.
പാതിയിൽ നിൽക്കാണ്.
ആ, എടാ എന്താ റിയാസ് ഓടിയും കൊണ്ട് വരുന്നത്?
എന്തിപ്പം ഞാൻ ഇപ്പൊ കുറച്ച് മുന്നേ ഇങ്ങനെ കണ്ടിട്ടുള്ളേ.
നിങ്ങളൊക്കെ എവിടെ തരണം?
എന്താ റിയാസ് ഓടി കഴിച്ചു വരുന്നേ?
എന്താ ഇപ്പം ഇങ്ങനെ പാഞ്ഞു വരുന്നേ?
അതെ ഫൈസൽക്ക, ഞാൻ ഇപ്പം നിങ്ങളൊക്കെ ഇന്നലെ മുതൽ വിളിക്കാൻ തുടങ്ങിയതാ. വീട് പെട്ടെന്ന് മാറാൻ പറഞ്ഞു ഹൗസ് ഓണർ, ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട്. അയൽക്കാരൊക്കെ എന്തൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടേ. അപ്പോൾ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കൂലിക്കാരെ വിളിക്കാനുള്ള പൈസ ഇല്ല. അപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീർക്കാമായിരുന്നു.
അല്ല ചങ്ങ, കണക്ക് എപ്പോഴും തന്നെ പണി.
അല്ല, നിങ്ങൾക്ക് ഈ വീട് മാറൽ തന്നെ എപ്പോഴും പണി?
ആ
അല്ല, കൂലിക്ക് വിളിക്കാൻ എൻ്റെ അടുത്ത് സാമ്പത്തികമായിട്ടില്ല. അതന്നെ ഇപ്പോൾ കടം കളിയും പേടിച്ച് ചെയ്തിരിക്കണത്. നിങ്ങൾക്ക് ഇപ്പോൾ പറ്റുമെങ്കിൽ വരും. കൂലിക്ക് വിളിക്കാൻ ആളില്ലാണ്, കൂട്ടുകാരെ വിളിച്ചാൽ മതി. നിങ്ങൾ പറ്റുമെങ്കിൽ വരും അല്ലേ? എന്നാൽ നോക്കി.
എന്താ പോന അങ്ങനെ അല്ലേ, ഓനിക്ക് വീട് മാറൽ തന്നെയാണ് പണി. ഞാനതുകൊണ്ട് അങ്ങനെ ചോദിച്ചത്.
അതന്നെ, എപ്പോഴും ഇതന്നെ പണിയായിട്ടിരുന്ന അങ്ങനെ ശരിയാകും.
നവാസേ, എടാ ഓൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയോ? ഓൻ്റെ വീട്ടിൽ ഓട്ടിസം പഠിച്ചൊരു കുട്ടിയുണ്ട്.
അതല്ല ഫൈസൽക്ക, ഓനിത് സ്ഥിരം മാറൽ തന്നെയാണ് പണി.
ഇതെന്താ അറിയോ, ഈ നാട്ടുകാരെ ശല്യമാണ്. കാരണം അവർ കരയുമ്പോൾ ഓരോന്ന് മാറാൻ പറയണം.
ഈ കുട്ടി രാത്രികാര്.
അതെ, വാടകയ്ക്ക് ഇരിക്കണവനോട് അവസ്ഥ അറിയുള്ളൂ.
ആ
ഞാനത് അനുഭവിച്ച ആളാ.
അതെ, എനിക്കും കുറെ അറിയാം.
അതുകൊണ്ടാണ് പറയണേ, ഒരിക്കലും ഓൻ വിളിച്ചാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല.
റിയാസ് എന്നാ നിക്ക്. റിയാസേ,
റിയാസേ, ഞങ്ങളുണ്ട്.
റിയാസ് ഞങ്ങളുണ്ട് ഇവിടെ.
അജി എന്തിനാ പേടിക്കണേ? ഞങ്ങളുണ്ട് എൻ്റെ കൂടെ.